Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ദേശീയ രാഷ്ട്രീയത്തിന് പ്രാധാന്യം നൽകി തെരഞ്ഞെടുപ്പിനെ കാണണമെന്ന് യു.ഡി.എഫ് നേതാക്കൾ.
Ponnani പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരോട് മുഖാമുഖം പരിപാടിയിൽ സംബന്ധിക്കുകയായിരുന്നു യു.ഡി.എഫ് നേതാക്കൾ. ദേശീയ രാഷ്ട്രീയത്തിൽ ഏറെ പ്രസക്തി കൽപ്പിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായ വാക്കുതർക്കങ്ങൾക്കോ ഇടപെടലുകൾക്കോ യാതൊരു പ്രസക്തിയുമില്ലെന്നും നേതാക്കൾ വിശദീകരിച്ചു. ദേശീയ രാഷ്ട്രീയം ഏറെ കലങ്ങിമറിയുകയാണെന്നും ഇവിടെ എൽ.ഡി.എഫ് എന്ന പ്രസ്ഥാനത്തിന് യാതൊരു പ്രസക്തിയുമില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഇവർ വിശദീകരിച്ചു.
രാജ്യത്ത് ജനാധിപത്യം മതേതരത്വം സംരക്ഷിക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. അതിന് സമദാനി സാഹിബിൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായ കടമ നിർവഹിക്കാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. കാരണം ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വയ്ക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിലോടുകൂടി വർഗീയ കക്ഷികളെ നേതൃത്വത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയുള്ളൊരു പോരാട്ടമാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നടത്തുന്നത്. ഇനിയൊരു വർഗീയ കക്ഷി ഈ രാജ്യത്ത് അധികാരത്തിൽ വരാൻ പാടില്ല. രാജ്യം മതേതരത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് വീണ്ടെടുക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണി വന്നേ പറ്റൂ. അതിനാണ് സമദാനി സാഹിബിൻ്റെ ഭൂരിപക്ഷം വേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ജനാധിപത്യം തകർന്നു. രണ്ട് മുഖ്യമന്ത്രി മന്ത്രിമാരെ അറസ്റ്റ് ചെയ്തു, സോർണിയും കേജ്രിവാളും. അതൊക്കെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അറസ്റ്റ് ചെയ്യാൻ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി ഒരു കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവം. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ ഇവർ വിജയിച്ചാൽ വീണ്ടും നരേന്ദ്രമോദിയുടെ ഒരു അധികാരം വന്നാൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുമോ എന്നുള്ളൊരു ഭീതിയിലാണ്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് തൃശ്ശൂരിലും മറ്റും പറയുന്നത് ഈ രാജ്യം വർഗീയവൽക്കരിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. അല്ലാതെ രാജ്യം വികസനത്തിലെത്തിക്കുമെന്നുള്ള ഗ്യാരണ്ടി ഒന്നുമല്ല. അതുകൊണ്ടാണ് ഇതേവരെ ഒരു തെരഞ്ഞെടുപ്പിലും ഇതുപോലൊരു കൂടിക്കാഴ്ച നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് രാജ്യത്തെ രക്ഷിക്കുന്നതിനുള്ളൊരു പോരാട്ടമാണ്. അതിന് ഇന്ത്യ മുന്നണി വരണം, സമദാനി സാഹിബ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കണം.
നമ്മുടെ ഇന്ത്യ രാജ്യം വീണ്ടെടുക്കണം, അതിനുള്ള പോരാട്ട സമരമാണിത്. ഇടതുപക്ഷം നേരത്തെ പറഞ്ഞത് വിഴുങ്ങി വീണ്ടും മറിച്ച് പറയുന്നൊരവസ്ഥ ഉണ്ടായി. പോരാട്ടം ബിജെപിയും ഇടതുപക്ഷവുമെന്നാണ് പറഞ്ഞത്, കൺവീനർ പറഞ്ഞത്. പിന്നെ മുഖ്യമന്ത്രി തിരുത്തി. സത്യത്തിലുള്ള ആരാ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം? ഐക്യജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷവുമാണ്.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ളതല്ല. പൊന്നാനി പാർലമെൻറ്റ്, വിശേഷിച്ച് പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലം എന്നൊരു ലബോറട്ടറിയാണ്, അവർ ഒരു പരീക്ഷണശാലയാണ്. ആ പരീക്ഷണശാലയിൽ ഓരോ പുതുമുഖങ്ങളെയും കൂടെ അവതരിപ്പിക്കും. പാർട്ടിയിൽ നിന്ന് വിട്ടുപോയവരെ, രാജിവെച്ചവരെ, പുറത്താക്കിയവരെയൊക്കെ തെരഞ്ഞുപിടിച്ച് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാക്കി മത്സരിച്ച് ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ജയിച്ചു പോയാൽ അവിടെ ഒരു തുടക്കം കുറിക്കേണ്ടവരല്ല, പ്രഗത്ഭരായ അവിടെ പ്രാഗൽഭ്യം തെളിയിച്ച പാർലമെൻറ്റേറിയന്മാർ തന്നെ ഉണ്ടാവണം. സമദാനിയെ പോലെയുള്ള ബഹുഭാഷാ പണ്ഡിതൻ, എല്ലാ അർത്ഥത്തിലും ഒരു നല്ല പാർലമെൻറ്റേറിയൻ, കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ ഹാജറുള്ള മെമ്പർ, ഏറ്റവും കാര്യം അവതരിപ്പിച്ച മെമ്പർ, അങ്ങനെ എല്ലാ നിലക്കും പ്രാഗൽഭ്യമുള്ള സ്ഥാനാർത്ഥിയാണ് ഐക്യജനാധിപത്യ സ്ഥാനാർത്ഥി. അവിടെ ചെന്നൊരു തുടക്കം കുറിക്കേണ്ടവരല്ല, അവരങ്ങനെ ഒരു തമാശക്കളിയെ നടത്തേണ്ടവരല്ല. അങ്ങനെയുള്ളവരാണ് ഇടതുപക്ഷം ഇപ്പോൾ മത്സരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരിതിനെ കാണുന്നത് അവരുടെ ചിഹ്നം നിലനിർത്താനോ അല്ലെങ്കിൽ അവരുടെ അംഗീകാരം നിലനിർത്താനോ ഒക്കെ ആയിരിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതല്ല. അപ്പം അതിൻ്റെ ഗൗരവം അത് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്, പത്രമാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് രാജ്യത്തിൻ്റെ നാലാം തൂണാണ്, ഫോർത്ത് സ്റ്റോണാണ്. അതിന് ഉത്തരവാദിത്വം നിർവഹിക്കാൻ ഈ മണ്ഡലത്തിലെ നിറഞ്ഞു നിൽക്കുന്നവരാണ് നിങ്ങളാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, സാധാരണക്കാരനെ എത്തിക്കുന്നത്, ഓരോ വീട്ടിലും എത്തിക്കുന്നത്. അത് വിഷ്വലാണെങ്കിലും പ്രിൻ്റ് ആണെങ്കിലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ സഹകരണവും സഹായവുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
P T Ajay Mohan, Ashraf Kokkur, Shamsu Kallattayil, P P Yusuf Ali, C M Yusuf, V Syed Muhammad Thangal, V K M Shafi തുടങ്ങിയ നേതാക്കൾ, വി വി ഹമീദ് തുടങ്ങിയ നേതാക്കൾ മുഖാമുഖത്തിൽ സംബന്ധിച്ചു.